മരിച്ചുപോയ ഒരാളുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരിക്കലും ഇതുപോലെ ഫെയിമിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയല്ല ഞാനെന്ന് കൊല്ലം സുധിയുടെ മുൻഭാര്യ വീണ. കൊല്ലം സുധി ജീവിച്ചിരിക്കുന്ന സമയത്തും പുള്ളിയുടെ പേര് വെച്ചുകൊണ്ട് ഞാൻ ഒന്നിനും പോയിട്ടില്ല. മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ഇനി എന്ത് പറയാനാണ്? ഇപ്പോൾ നിയമപരമായി ഞാൻ മറ്റൊരാളുടെ ഭാര്യയുമാണെന്നും വീണ പറയുന്നു. കൊല്ലം സുധിയുടെ ഇൻഷൂറൻസ് തുകയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ രംഗത്ത് വന്നതെന്ന് ചിലർ പറയുന്നു. നിലവിലെ ഒരു ഭാര്യയും അമ്മയും മക്കളുമൊക്കെയുള്ള ഒരാളുടെ ഇൻഷൂറൻസ് തുക എനിക്ക് എങ്ങനെ കിട്ടാനാണ്? ഔദ്യോഗികമായി തന്നെ സുധിയുമായി വിവാഹമോചനം നടത്തി മറ്റൊരാളെ വിവാഹം ചെയ്ത് ജീവിക്കുകയാണ്. എനിക്കിപ്പോൾ ഒരു മകനുണ്ട്. ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പൊള്ളും. എന്നെ മനസ്സിലാക്കുന്ന കുറച്ചുപേരെങ്കിലും ഉള്ളതിൽ സന്തോഷം. എനിക്ക് അഭിമുഖങ്ങൾ നൽകി ഫെയിം ആകാനോ വൈറലാകാനോ ഒന്നും താല്പര്യമില്ല. ഞാൻ നിങ്ങൾ ആരെയും ദ്രോഹിക്കാൻ വന്നിട്ടില്ല എന്നാണ് എന്നെക്കുറിച്ച് മോശം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്. രേണുവിനെയും ഞാൻ ദ്രോഹിക്കാൻ പോയിട്ടില്ലെന്നും വീണ വ്യക്തമാക്കുന്നു. ഓൺലൈൻ മലയാളി സ്പെഷ്യൽസ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രേണു അവരുടെ കരിയറുമായി മുന്നോട്ട് പോകട്ടെ. എനിക്കതിനകത്ത് എന്തെങ്കിലും വിഷയമോ കുശുമ്പോ ഈഗോയോ ഇല്ല. പിന്നെ ചിലർ പറയുന്നു ഞാൻ ബിഗ് ബോസിലേക്ക് പോകാൻ നോക്കുകയാണെന്ന്. ഒരിക്കലും ബിഗ് ബോസുകാർ വിളിച്ചാലും ഞാൻ പോകില്ല. എനിക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം വേണ്ട. ഇത് എന്റെ വാക്കാണ്. എനിക്ക് ഒരിക്കലും ഫെയിം വേണ്ട. ഫെയിം വേണമെങ്കിൽ എനിക്ക് തന്നെ ഉണ്ടാക്കാം. ഇപ്പോൾ 2 സിനിമയോളം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോഡലിംഗിലേക്കും ഒരുപാട് സുഹൃത്തുക്കൾ വിളിക്കുന്നു. കാശിനും ഫെയിമിനും വേണ്ടി ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. ഞാൻ ആരെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ടോ അതെല്ലാം സത്യസന്ധമാണ്. നിലനിന്ന് പോകുന്ന ബന്ധങ്ങൾ മാത്രമേ തിരഞ്ഞെടുക്കാറുള്ളൂ. പക്ഷേ 1-2 പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. സമയദോഷമായിരിക്കാം. ആരൊക്കെ എന്തൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. എന്തും നേരിടാനും തയ്യാറാണ്. ഞാൻ 10 കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ 15 പേരുടെ കൂടെ പോയി എന്നൊക്കെ പറയുമായിരിക്കും. അതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമല്ല. മുഖമില്ലാത്ത കുറെ നാറുകളെ ഇതിനകത്ത് കിടന്ന് കമന്റ് ഇടുന്നു എന്ന് കരുതി ഇനി ഞാൻ മുട്ടുമടക്കില്ല. ഇവരുടെ സംസാരം നിൽക്കുന്നുണ്ടെങ്കിൽ നിൽക്കട്ടെ എന്ന് കരുതിയാണ് ആദ്യം വോയിസിലൂടെ മാത്രം രംഗത്ത് വന്നത്. പക്ഷെ അവിടെയും നിർത്തിയില്ല. ഇന്നലെ എന്റെ സുഹൃത്തിനെ വിളിച്ച് രേണു അവളോട് നിർത്തിപ്പൊക്കോളാന് പറ, അല്ലെങ്കിൽ അവളുടെ എല്ലാം ഞാൻ പുറത്ത് വലിച്ചിടും എന്ന് പറഞ്ഞു. അവൾ ഇടാനുള്ളതൊക്കെ ഇടട്ടെ. രേണുവിനെ വെല്ലുവിളിക്കുകയാണ്. ആരെ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല. എല്ലാം സധൈര്യം നേരിടുമെന്നും വീണ കൂട്ടിച്ചേർക്കുന്നു.